ഇന്നലെ നൈറ്റ് സ്പെഷ്യൽ പ്രീമിയം ആയിട്ട് മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാലിൻ്റെ ഒരു ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ എന്തു പറയാനായിട്ട് മോഹൻലാലിൻ്റെ മകനായതുകൊണ്ട് പറയുന്നതല്ല, പുള്ളി ഒരു സ്പെഷ്യൽ ക്യാരക്ടറാണെന്ന് നമുക്കറിയാം. അങ്ങനെ എല്ലാ ചിത്രങ്ങളിലും വരികയോ അല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ടൊന്നും, പക്ഷേ ഇത് വളരെ വ്യത്യസ്തമായ ഒരു എന്ത് പറയാനായിട്ട് ഒരു കഥാപാത്രമായിട്ടാണ് പ്രണവ് ഇതിൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭ്രമയുഗം, ഭൂതകാലം എന്ന ചിത്രങ്ങൾ എടുത്തിട്ടുള്ള സംവിധായകനായ Rahul Sadasivan ൻ്റെ ചിത്രം കൂടിയാണിത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രത്യേകതകൾ കാണും. അതായത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഭ്രമയുഗം കണ്ടായിരുന്നല്ലോ. അത് നമുക്ക് പക്ഷേ കാണുമ്പോഴത്തേക്ക് നമുക്കിത് യഥാർത്ഥ ലൈഫിലോട്ട് നമുക്കതങ്ങോട്ട് അംഗീകരിക്കാൻ, യഥാർത്ഥ ലൈഫിലോട്ട് അതങ്ങോട്ട് വിശ്വസിക്കാനോ അംഗീകരിക്കാനോ പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് അങ്ങനെയല്ല. ഇത് നമുക്ക് ചിലപ്പോൾ നമ്മൾ എവിടെയൊക്കെ കാണുന്നതോ അല്ലെങ്കിൽ കേൾക്കുന്നതോ അല്ലെങ്കിൽ കേട്ടു മറന്നതോ ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കിത് നമ്മുടെ മുന്നിലോട്ട് ഇത് എന്ത് പറയുന്നത്, ഇതൊക്കെ ചിലത് നമുക്ക് വിശ്വസിക്കാം അല്ലെങ്കിൽ വിശ്വസിക്കണം, ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്ന ഒരു ചിത്രമാണ് പ്രണവിൻ്റെ ആ ഒരു എന്ത് പറയാനായിട്ട് വളരെ ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലൊക്കെയുള്ള സ്പെഷ്യൽ മൂമെൻറ്റ്സ് ഒക്കെയാണ് പുള്ളി ഇതിൽ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് അറിയാമല്ലോ അപ്പുവിനോട്, അതായത് പ്രണവിനോടൊരു വാത്സല്യം എല്ലാ അമ്മമാർക്കും ഉണ്ട്. മലയാളികളായ എല്ലാ അമ്മമാർക്കും പ്രണവിനോടൊരു ഒരു പ്രത്യേക വാത്സല്യമാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു കുട്ടിത്വമാണെങ്കിലും കാണിക്കുന്ന ആ ഒരു രംഗങ്ങളെല്ലാം റിയാലിറ്റി, അതായത് റിയൽ ഇതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. ചില രംഗങ്ങളൊക്കെ നമ്മൾ തന്നെ അയ്യോ മീൻസ് അങ്ങനെ ഒരു ടെൻഷനിൽ നമ്മൾ നോക്കിപ്പോ അയ്യോ അങ്ങനെ പറ്റരുത് അല്ലെങ്കിൽ അങ്ങനെ വീഴരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മളൊന്ന് ഞെട്ടി നമ്മൾ ഒന്ന് ടെൻഷനായി പോകുന്ന പല രംഗങ്ങളും ഇതിലുണ്ട്. എന്ത് പറയാനായിട്ട് എനിക്ക് പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ വളരെ നല്ല സിനിമയാണ്. ഒരുപാട് ഒരുപാട് കാരണം നമ്മളൊക്കെ പഴയ കാലങ്ങളൊക്കെ വിട്ട് ഇപ്പോൾ എല്ലാവരും പറയുന്നത് എന്താണ്, പുതിയ കാലഘട്ടമാണ്, എന്തോ ടു പോയിൻറ്റ് ഓ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറേയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഈ കാലഘട്ടത്തിലും ഇത്തരം സ്റ്റോറീസിന് വാല്യൂ ഉണ്ടെന്നുള്ളതാണ് ഇതിലൂടെ തെളിയിച്ചിരിക്കുന്നത്. പിന്നെ ഈ ചിത്രത്തിൻ്റെ ഇത് ഇതിൽ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് വൈനോട്ട് സ്റ്റുഡിയോയുടെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രൻ, എസ് ശശികാന്ത് തുടങ്ങിയവരാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എന്ത് പറയാനായിട്ട് ഇത് നിർമ്മാണത്തിൻ്റെ കാര്യം പറയുന്നതിനെക്കാട്ടിയും നമുക്ക് അല്ലേ സംവിധാനത്തിൻ്റെ കാര്യങ്ങളാണ് കൂടുതൽ പറയാനായിട്ട് നമുക്കുള്ളത്. കാരണം ഇത്രയും നല്ലൊരു സിനിമ നമ്മുടെ മുന്നിലോട്ട് കൊണ്ടുതരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു എഫേർട്ട് എന്തായാലും ഭ്രമയുഗത്തിനേക്കാളും നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടും എല്ലാവർക്കും. സംഗീതം ക്രിസ്റ്റോ സേവിയറാണ്. ഇദ്ദേഹം തന്നെയാണ്, എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഇദ്ദേഹം തന്നെയാണ് ഭ്രമയുഗത്തിലും സംഗീതം ചെയ്തിരിക്കുന്നത്. പിന്നെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഷെഹനാഡ് ജലാലാണ്. സൗണ്ട് മിക്സ് അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം വളരെ നല്ല രീതിയിൽ നമ്മൾ എങ്ങനെ ഇരുന്നാലും അത് നമുക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റാണ് കേട്ടോ. അത് നമ്മൾ നമ്മളിൽ അതിലൊരു നമ്മളിൽ അതിന് ഒരു ചെറിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആണ് കേട്ടോ. കാരണം ഓരോ രംഗങ്ങളും വാച്ച് ചെയ്യുന്നത് വളരെ, അതായത് സിനിമ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അതിനനുസരിച്ച് നമ്മളും കൂടെ പോവുകയാണ് ചെയ്യുന്നത്. ആ സൈലൻസിൽ കാണുന്ന രംഗങ്ങളെല്ലാം നമ്മളിങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ചിത്രത്തിൻ്റെ കൂടെ പോവുകയാണ് കേട്ടോ. ഓരോരുത്തരും അവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അവരുടെ ഈ നിശ്വാസങ്ങൾ മാത്രം ആണ് തിയേറ്ററിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അല്ലാതെ എല്ലാവരും ഭയങ്കരമായിട്ട് ഇങ്ങനെ വാച്ച് ചെയ്തിരിക്കുകയാണ്, അടുത്തത് എന്താണ് നടക്കുന്നത് അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്. ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നതിനോ അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നതിനോ അപ്പുറമാണ് ഈ സിനിമ ഇപ്പം നമ്മളെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നമ്മളൊക്കെ ഒരു ചിലപ്പോൾ മിക്കവാറും ഒരു സിനിമയൊക്കെ വരുമ്പോൾ നമ്മൾ പറയും അടുത്ത രംഗം ഇങ്ങനെ ആയിരിക്കും അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിക്കും, ഏകദേശമൊക്കെ അതുപോലെ ആയിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, വളരെ നല്ല രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ സൗണ്ട് എഫക്റ്റൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ്. സംഗീതവും അതുപോലെയൊക്കെ തന്നെയാണ്. എല്ലാ മലയാളികൾക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്നത് എം ആർ രാജകൃഷ്ണനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ എടുത്തു പറയാതെ പോകുന്നത് വളരെ മോശമാണ്. കാരണം അത്രയ്ക്കും നമുക്ക് എന്ത് പറയാനായിട്ട് ഒരുപാട് ഫീലിങ്സ് ഈ സിനിമ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് അദ്ദേഹത്തിന് ഈ സിനിമയിൽ. എല്ലാവർക്കും ഫാമിലി ആയിട്ട് ചെന്നിരുന്ന് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ ലാലേട്ടൻ്റെ മകൻ പ്രണവ് മോഹൻലാലിൻ്റെ ഡീയസ് ഈറെ എന്ന് പറയുന്ന ചിത്രം. എല്ലാവരും കാണണം കേട്ടോ. പക്ഷെ ഭയങ്കര എന്താ പറയാനായിട്ട് കണ്ടിറങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് എവിടേക്ക് എന്തൊക്കെയോ ഒരു ഫീലിങ്സ് അങ്ങനെ ഉണ്ടാവാറുണ്ട്, ഇങ്ങനെയാണോ ഇങ്ങനെ എന്നൊക്കെ. അത് നിങ്ങൾക്ക് ചിത്രം കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും ഞാൻ അതിൻ്റെ സസ്പെൻസ് ഒന്നും പൊളിക്കുന്നില്ല, സിനിമ തന്നെ ഒരു സസ്പെൻസാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഇനി അടുത്ത ഒരു ചിത്രത്തിൻ്റെ റിവ്യൂ പറയുന്നത് വരെ ബൈ.